സ്ത്രീകളിലെ മൂഡ് സ്വിംഗ്സ് എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ പുരുഷന്മാരിലെ മൂഡ് സ്വിംഗ്സ് പലപ്പോഴും തിരിച്ചറിയപ്പെടാറേയില്ല. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പുരുഷന്മാരിലെ മൂഡ് സ്വിംഗ്സ് വരാനുള്ള 5 കാരണങ്ങളെ കുറിച്ചാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനമാണ് ഈ ഒരു മൂഡ് സ്വിംഗ്സിന് പ്രധാനപ്പെട്ട കാരണം. അതേപോലെ പുരുഷന്മാരിലെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണിന്റെ വ്യതിയാനങ്ങൾ പുരുഷന്മാരിൽ ഈ ഒരു മൂഡ് സ്വിംഗ്സ് ഉണ്ടാക്കാറുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ ഒരു ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് കുറഞ്ഞു വരാറാണ് പതിവ്. ഇത്തരക്കാരിലെല്ലാം ഒരു ഉന്മേഷക്കുറവ്, വിഷാദം, ഉറക്കമില്ലാത്ത അവസ്ഥ ഇതൊക്കെ സാധാരണമാണ്. രണ്ടാമത്തെ ഒരു കാരണമാണ് മാനസികമായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ. ബൈപോളാർ ഡിസോർഡർ, ഉത്കണ്ഠ രോഗങ്ങൾ, വിഷാദ രോഗം ഇതെല്ലാം പുരുഷന്മാരിൽ ഈ ഒരു മൂഡ് സ്വിംഗ്സിന്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, പെട്ടെന്ന് സന്തോഷത്തിൽ മതിമറന്നു പോവുക, പെട്ടെന്ന് തന്നെ വിഷമത്തിലേക്ക് വന്ന് ഭയങ്കരമായിട്ടുള്ള കരച്ചിലിലേക്ക് പോവുക, പെട്ടെന്നൊരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോവുക, ഇതെല്ലാം ഇങ്ങനെ മാറി മാറി വരുന്ന മൂഡ് സ്വിംഗ്സിന്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം പല ലക്ഷണങ്ങളും ഈ ഒരു അസുഖങ്ങളുടെ തുടക്കകാലങ്ങളിൽ ഈ ഒരു പുരുഷന്മാർ പ്രകടിപ്പിക്കാറുണ്ട്. ചിലരെല്ലാം ഇത് തിരിച്ചറിയപ്പെടാതെ പോകുന്നതും ഉണ്ട്. മൂന്നാമത്തെ കാരണമാണ് മാനസികമായിട്ടുള്ള സമ്മർദ്ദം. ജോലിയിലെ സമ്മർദ്ദം, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങൾക്കിടയിലുണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയെല്ലാം കാരണം പുരുഷന്മാരിൽ ചില മൂഡ് സ്വിങ്സുകൾ സ്ഥിരം ഉണ്ടാകാറുണ്ട്. നാലാമത്തെ കാരണം പുരുഷന്മാരിൽ കൃത്യമായിട്ടുള്ളൊരു ഉറക്കം ഇല്ലാത്തൊരവസ്ഥകൾ വന്നാലും അടുത്തുള്ള ദിവസങ്ങളിൽ ഇത്തരം മൂഡ് സ്വിങ്സുകൾ കാണിക്കാറുണ്ട്. പ്രധാനമായിട്ടും നൈറ്റ് ഷിഫ്റ്റ് ജോലി നോക്കുന്നവർ, അതല്ലെങ്കിൽ രാത്രിയിൽ വളരെ വൈകി ഉറങ്ങുന്നവർ, ഈ ഒരു ടെൻഷനുകളും കാര്യങ്ങളും കാരണം ഉറക്കമില്ലാതായാൽ തന്നെ പിറ്റേ ദിവസം നമുക്ക് അറിയാം പലപ്പോഴും മൂഡ്സ് നമുക്ക് ചേഞ്ച് ആകുന്നതായിട്ട് തോന്നാറുണ്ട്. അഞ്ചാമത്തെ കാരണമാണ് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന പ്രശ്നങ്ങളും അതേപോലെ നമ്മളുടെ ചില ശാരീരികപരമായിട്ടുള്ള അസുഖങ്ങൾ കാരണം പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് കാണാറുണ്ട്. പ്രത്യേകിച്ചും വ്യായാമക്കുറവുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റ് പ്രമേഹം പോലെയോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലുള്ള അസുഖങ്ങളുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർക്കോ എല്ലാം പെട്ടെന്ന് മൂഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകാറുണ്ട്.